ഇത് ഞങ്ങളുടെ നാട് Wayanad. ഇവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഈ ഗ്രാമത്തിൻ്റെ സ്പന്ദനം നിലച്ചിട്ട് ഇന്ന് മൂന്നാം നാൾ. ഇവിടെ ജീവിതങ്ങളും ജീവനുമുണ്ടായിരുന്നു. നിഷ്കളങ്കരായ ഒരു കൂട്ടം ജനങ്ങൾ താമസിച്ചിരുന്നു. അവർക്കേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു തലമുറയെ വാർത്തെടുക്കാൻ, സ്വപ്നങ്ങൾ കാണാൻ, പഠിപ്പിക്കാൻ ഒരു അക്ഷരപ്പുരയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥാപനത്തിൻ്റെ ചിറകൊടിഞ്ഞ് നിലം പൊത്തിയിരിക്കുന്നു. രാവേറെ അധ്വാനിച്ച് കർക്കിടക കഞ്ഞിയും കുടിച്ച് ഒരു മയക്കത്തിൽ ഒഴുകിപ്പോയവർ. അങ്ങനെ ഈ ഗ്രാമത്തിൻ്റെ വെളിച്ചം അപ്പാടെ അണഞ്ഞു പോയിരിക്കുന്നു. രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കരഞ്ഞവരുടെ നിലവിളികൾ കേൾക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിനുള്ള സമയമൊന്നും കിട്ടിയിരുന്നില്ല. വിരൽ തുമ്പിൽ നിന്ന് സ്വന്തം ജീവനുകൾ അടർന്നു പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ കൂടെയുള്ളവർക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. ജാതി മതഭേദമില്ലാതെ വളരെ സ്നേഹത്തോടെ സമാധാനത്തോടെ ജീവിച്ച ഒരു ജനതയായിരുന്നു അവർ. നഷ്ടപ്പെടുന്നതിൻ്റെ വേദന നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ നീർച്ചാലുകളും ഈ മനോഹരമായ പ്രദേശവും ഇനി നമുക്ക് ഓർമ്മകളിൽ മാത്രമായി അവശേഷിക്കുന്നു. ഈ സ്വപ്നഭൂമി ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഇനി ഒരു നിഴൽ പോലെ മാത്രം. ഇതുപോലെ നിഷ്കളങ്കരായ ഒരു ജന ജനതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇനി അതിജീവനം അത് വലിയൊരു സാഹസികത തന്നെയാണ്. അതിജീവനത്തിനായി നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം. അതിനായി കൈകോർക്കുന്ന കൈകൾക്ക് കരുത്തും ബലവും ഉണ്ടാവട്ടെ, ദീർഘായുസ്സുണ്ടാവട്ടെ. നമ്മുടെ ഈ ദുരന്ത ഭൂമിയിലേക്ക് സഹായിക്കാനായി എത്തിയ ഇന്ത്യൻ ആർമി, അതുപോലെയുള്ള സാധാരണ ജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും ഇത്തരമൊരു ദുരന്തം ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും ആത്മാർത്ഥമായി സന്നദ്ധ സംഘടനകളും ഇന്ത്യൻ ആർമിയും അതുപോലെ സാധാരണ ജനങ്ങളും പ്രവർത്തിക്കുന്നു. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതുപോലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമാവാത്ത രീതിയിലുള്ളൊരു കാലാവസ്ഥയും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രക്ഷാകര ദൗത്യങ്ങൾ കൂടി കഴിഞ്ഞാൽ ഇനിയെന്ത്? ഈ ഒരു നാട്ടിൽ എല്ലാവർക്കും എല്ലാവരെയും അറിയാമായിരുന്നു. എല്ലാവരും എല്ലാവരുടെയും വീടുകളിൽ കയറി ഇറങ്ങുമായിരുന്നു. ഒരു വാതിൽ തുറന്നാൽ അടുത്ത വീട്ടിലുള്ളവരെ അറിയാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. ഇനി ഇവിടെ അങ്ങനെ ഒരു നാടിനെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജീവിച്ചിരിക്കുന്നവർക്ക് നമുക്കൊരു കൈത്താങ്ങാവാൻ കഴിയണം. മൺമറഞ്ഞു പോയവർക്ക് നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളും.